ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഇവിടെ ദോശ ചുടുന്നുണ്ട്. എനിക്ക് ദോശയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ദോശ ചുടുന്നത്. ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ദോശ ചുടാണ് കേട്ടോ. നല്ല നെയ്യൊക്കെ തൂവിയിട്ടുള്ള നല്ല അടിപൊളി ദോശയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. എനിക്ക് ഇഡ്ഡലിനേക്കാളും ദോശേനോടാട്ടോ പ്രിയം. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി മാവ് ഉണ്ടാക്കിയാൽ കൂടിയും ഞാൻ ആ മാവെടുത്തിട്ട് ദോശ ചുടാറാണ് കേട്ടോ പതിവ്. അപ്പം നെയ്യൊക്കെ തൂവിയിട്ടുള്ള നല്ല ദോശയാണ് കേട്ടോ എനിക്കിഷ്ടം. അതിന് കൂട്ടാനൊന്നുമില്ലാന്നുണ്ടെങ്കിലും ഞാൻ അതന്നെ കഴിക്കും കേട്ടോ. ഒന്നും രണ്ടും അങ്ങനെ മൂന്ന് നേരവും ദോശ ആണെന്നുണ്ടെങ്കിലും അതും എനിക്ക് ഓക്കെയാണ്. കാരണം ദോശയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ ഇടയായിട്ടൊരു സ്റ്റേക്കേഷന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്നും ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ദോശയായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ദോശ എടുത്തിട്ടുണ്ട്. നെയ് റോസ്റ്റ്, മസാല ദോശ, അങ്ങനെ ദോശയുടെ വെറൈറ്റികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. പിന്നെ കറി നല്ല പച്ചപ്പട്ടാണി കടലക്കറി എന്നൊക്കെ പറയും, അതും ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി കറി. പിന്നെ ഇഡ്ഡലി ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ചായ അല്ലായിരുന്നു, ഇന്ന് നമുക്ക് ബൂസ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ എല്ലാവരും സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അനിയൻ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അവന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ അധികം ഉച്ചയ്ക്ക് ലഞ്ചാക്കി കഴിക്കാൻ താല്പര്യം. അതുകൊണ്ട് തന്നെ അവന് ഇന്ന് നാല് ഇഡ്ഡലി കൊടുത്തയക്കുന്നുണ്ട്. അതുപോലെ രാവിലത്തെ നമ്മുടെ ഈ ഒരു കറിയില്ലേ, പച്ച പട്ടാണി കടലക്കറി, അത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ എനിക്ക് മുട്ട പുഴുങ്ങിയതിനോട് വലിയ താല്പര്യമില്ലെങ്കിൽ കൂടിയും എനിക്ക് പുഴുങ്ങി വെച്ച് നീ കഴിച്ചോന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെ എന്നാലും ഓവർ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ മുട്ട പുഴുങ്ങിയതും ചായയും അങ്ങനെ എല്ലാം നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഭയങ്കര തിരക്കിലാട്ടോ ഉമ്മ. പിന്നെ ദാ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് ചൂടുവെള്ളം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മഞ്ഞപ്പിത്തമൊക്കെ കാരണം അവർ പച്ചവെള്ളം കുടിക്കാറില്ല, ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോകാറ്. പിന്നെ അതാ ടൈം ഒമ്പതേകാലായി, ഒമ്പതരക്ക് അവരുടെ ബസ് വരും കേട്ടോ. അപ്പോൾ Ruda ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ്റെ പരിപാടി കസേരയിൽ കളിക്കുകയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഞാൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ബാഗൊക്കെ ഇട്ട് ഒക്കെ സെറ്റായി ഇപ്പോൾ പോകുന്ന വഴിയാണ് കേട്ടോ.
High. You're the one who lifts me up when I'm feeling down. With you, my friend, there's no need to wear a frown. Friendship, oh friendship, all the storms and sunny days, Together we'll walk this road, hand in hand, hand.
അങ്ങനെ ഇതാ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഇവിടേക്ക് നടക്കാനുണ്ട് കേട്ടോ. നമ്മുടെ വീടുള്ള റോഡ് പോക്കറ്റ് റോഡാണ്. അപ്പം നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇവർ ബസ് കയറിയിട്ടാണ് കേട്ടോ പോവാറുള്ളത്. അങ്ങനെ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ മെയിൻ റോഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഭയങ്കര റഷായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു സ്കൂളുണ്ട്, ഹൈസ്കൂള്, ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും ഉണ്ട്. അപ്പം അവിടേക്ക് പോണ കുറേ ബസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ ഉമ്മയാണ് കേട്ടോ ആക്കി കൊടുക്കാറ്. തിരിച്ച് വരുമ്പം പിന്നെ അവർ തനിയെ വന്നോളും. കാരണം എന്താ വെച്ചാൽ തിരിച്ച് വരുമ്പം റോഡിൻ്റെ അപ്പുറ സൈഡിലായത് കൊണ്ട് തന്നെ നേരിട്ട് ആ പോക്കറ്റ് റോഡിൽ നടക്കാം. ആ പോക്കറ്റ് റോഡോട് അടുപ്പിച്ചാണ് ബസ് നിർത്തുന്നത്. പോകുന്ന സമയത്ത് റോഡ് കടക്കണം കേട്ടോ. അതുകൊണ്ട് ഉമ്മ തന്നെയാണ് കേട്ടോ ആക്കി കൊടുക്കുക. പിന്നെ ഈ കുട്ടി ഐമൻ്റെ ഫ്രണ്ടാണ്, നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. നേരെ വീടിൻ്റെ മേലുള്ള മേലുള്ള വീട്ടിലാണ് കേട്ടോ. പിന്നെന്താ അനിയത്തി ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇതാ അവരുടെ ബസ് വന്നു. അവളങ്ങനെ ബസ്സിലോട്ട് കയറാണ് കേട്ടോ.
Friend to light the way when the world starts to unfold. Through all the ups and downs, the
അങ്ങനെ ബസ്സൊക്കെ വന്ന് അവർ രണ്ടാളും കയറിട്ടോ ബസ്സിൽ. അപ്പം ഐമൻ്റെ ബാഗ് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഉമ്മ തോളിലിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ബാഗ്. അങ്ങനെ അനിയത്തി അത് ചോദിച്ച് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പോയിട്ടോ. അങ്ങനെ ഇതാ ഞാൻ മോന് വേണ്ടിയിട്ട് മുത്താറി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മിക്സിയിലിട്ട് അടിക്കണം. ഓനക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അവൻ ഉറക്കമൊക്കെ ആയിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം മുത്താറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അവൻ ഈ മിക്സി അടിക്കുന്ന സൗണ്ടും അതുപോലെ കുക്കർ വിസിലടിക്കുന്ന സൗണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അവനിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സൗണ്ട് കേട്ടാൽ എന്തോ ഒരു ചാട്ടാണ് കേട്ടോ അവന്. അങ്ങനെ ദാ നമ്മൾ മുത്താറിയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മുത്താറി ഞാൻ അടിച്ചെടുത്തതിന് ശേഷം ഒരരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കൽക്കണ്ടല്ലേ ഇതിലോട്ട് ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അവന് വേണം. അങ്ങനെ ഞാൻ എന്ത് സാധനം പിടിച്ചാലും എടുത്താലൊക്കെ അവന് വേണം. ഞാൻ എന്തെടുത്താലും അവന് വേണം. എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റ്സ് വരെ അവനാണ് കേട്ടോ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞാനൊക്കെ മാറ്റി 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 വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ മുത്താറി ഇവിടെ സെറ്റായിട്ടുണ്ട്. കൽക്കണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവന് ഓവർ കട്ടിക്ക് കുടിക്കുന്നതിനോട് സോറി കഴിക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പം ഞാൻ ഒരു നേരിയ കട്ടിക്കാണ് കേട്ടോ കൊടുക്കാറ്. ഓവർ കട്ടിക്ക് ഇവന് കുടിക്കത്തില്ല, ഓക്കാനിക്കൊക്കെയാണ് കേട്ടോ ചെയ്യുക, ഛർദ്ദിക്കുന്ന മാതിരിയൊക്കെ കളിക്കും. അതുകൊണ്ട് പിന്നെ ഈ ഒരു കട്ടിക്കാണ് കേട്ടോ ആക്കി കൊടുക്കാറുള്ളത്. അത് നല്ലതായിട്ട് കുറുക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
Let's make our colors
പിന്നെന്താ, നമ്മളിതാ സിറ്റ് ഔട്ടിൽ വന്നിട്ടുണ്ട് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. ഇവിടെ മാങ്ങ ഉണ്ട്. മാങ്ങ നമ്മൾ ഒന്നെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു മരത്തിൽ. പിന്നെ രണ്ട് മൂന്നെണ്ണം കൂടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റായിട്ടാണ് കേട്ടോ ഇവിടെ മാങ്ങ ഉണ്ടാവുന്നത്. ഇതിൽ ആദ്യം ഉണ്ടായ മാമ്പഴം നമ്മൾ പറിച്ചിട്ട് പഴുപ്പിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മോൻക്കുള്ള മുത്താറി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവന് കുടിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. കഴിപ്പിക്കാൻ ഭയങ്കര പാടാട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും നിൽക്കൂല, ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ളൊരിതാണ് കേട്ടോ. അവന് വായിൽ വെച്ചാൽ തന്നെ അവന് മുഖം തിരിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇപ്പം പഠിച്ച പരിപാടി നമ്മൾ എങ്ങനെ കൊടുത്താലും അവൻ കുടിക്കൂല, അതാണ് അവസ്ഥ. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂൺ വെച്ചിട്ടാട്ടോ അവനക്ക് മുത്താറി കൊടുക്കാറുള്ളത്. മുത്താറി എന്നല്ല, ഏത് കുറുക്കും ഞാൻ ഈ ഒരു സ്പൂൺ കൊണ്ടാട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലും ഫുഡ് കൈ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നതൊക്കെയാണ് കൈ കൊണ്ട് കൊടുക്കും. അപ്പം ഇത് നല്ല അടിപൊളി സ്പൂണാണ് കേട്ടോ. കൊടുക്കാനും സുഖമാണ്, അവന് കുടിക്കാനും സുഖമാണ്. അപ്പം വായക്ക് മുറിയൊന്നും വരില്ല. പിന്നെ ഫൈബറിൻ്റെ സ്പൂണാണ്. അതുപോലത്തെ രണ്ട് സ്പൂൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് മിസ്സായിപ്പോയി. പിന്നെ ഈ ഒരു സ്പൂണിലാട്ടോ ഇപ്പോൾ കൊടുക്കാറുള്ളത്. പിന്നെ ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ട്, സപ്പോട്ട പറിക്കാൻ വന്നതാണ് കേട്ടോ. അത്യാവശ്യം റെഡിയായി നിൽക്കുന്ന ചിക്കുവാണ് കേട്ടോ പറിക്കുന്നത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ചിക്കു പറിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കു, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ നമ്മൾ മൂത്തതൊക്കെ എടുത്തിട്ട് പറിച്ച് വെച്ച് പഴുപ്പിച്ചിട്ട് കഴിക്കും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കറയൊക്കെ അങ്ങനെ പോക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചിക്കു. ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ പാകത്തിനൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇന്ന് നമ്മളിപ്പോൾ മൂന്ന് സപ്പോട്ട പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മധുരമാണ് കേട്ടോ ഇതിന്. അപ്പം ഇപ്പം കുറച്ചുണ്ടായി വരുന്നുള്ളൂ, സ്റ്റാർട്ടിങ് ആണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അത്യാവശ്യമൊക്കെ ഉണ്ടായി വരാൻ മതിയാവും അല്ലേ. അപ്പോൾ ഇന്നിതാ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് അതൊക്കെ നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഉച്ചയൊക്കെ ആവാൻ നേരത്തെ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നതാണ്. പിന്നെ ഞാൻ ക്ലാസ്സൊക്കെ നിർത്തിയതിന് ശേഷം പിന്നെ ഞാൻ അവരെ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുക എന്നല്ലാണ്ട് അധികം സംസാരിക്കാനോ ഇടപഴകാനൊന്നും നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചത് അനസ്തേഷ്യ ആയിരുന്നു കേട്ടോ. പിന്നെ മോനെ പ്രഗ്നൻ്റ് ആയപ്പം ബെഡ് റെസ്റ്റും അങ്ങനെ കുറേ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് തന്നെ അത് നിർത്തുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവരെന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നതാണ്. പിന്നെ ഇതാ നമ്മൾ ലഞ്ച് ടൈം ആയപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചു. ഇന്ന് അൽഫാം മന്തി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞേരം പിന്നെ നമ്മൾ ലുഡോ ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബൈ ഗായ്സ് പറയും.
ഇയാടെ കൊണ്ടുപോയി ചാടിക്കോ. ബൈ.
അങ്ങനെ അവർ പോയതിന് ശേഷം ഉമ്മാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും കൂടെ പോയി കൊടുത്തു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.